Can you say hi to my daughter Renaya? Hi Renaya, how are you? Tangalda album or election you say. I know. <laughs> Lots of love from Medikhi. Thank you so much. Jini. Rubina, hello. Girl with kind heart. Hello. Anand, bro, what's up? What's your next plan, bro? To do a lot of good movies, to be to be the part of really good movies. Femina Sharon hello. Jasmine. Kandu. ാണ് ഓരോരുത്തരും താങ്ക് യു സോ മച്ച് ലവ് ഫ്രം ലണ്ടൻ എന്റെ അമ്മേഫ ഹായ് ജസ്റ്റ് അല്ലേ ഡബിൾ ട്രിപ്പിൾ ഹാപ്പി സന സന തണ്ണീർ ഹായ് സന ഫു ഫൈൻ ഗുഡ് ഹൗ യു ഗൈസ് നോക്കട്ടോ ഹാപ്പിയാണ് സുന്ദരണോ എന്തോ ഒരുപാട് മൂവി ചെയ്യണം ഒരുപാട് മൂവി ചെയ്യണം റസ്മിനെ കണ്ടോ ഇല്ല എനിക്ക് അറിഞ്ഞൂടാ എവിഷൻ നടന്നു നോട്ട് ഷോർ അബൌട്ട് ദി എവിക്ഷൻ പക്ഷെ ഡെഫിനറ്റ്ലി റസ്മിൻ പുറത്തു വന്നാൽ കാണും ലവ് ഫ്രം അഫ്ഗാനിസ്ഥാൻ ഇതൊക്കെ വെറുതെ പറയേണ്ടതാണോ സീരിയസ് ആക്ടർ പറയുന്നതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല ആൾ റൈറ്റ് മിസ് യു സോ മച്ച് ആൻഡ് ബിബി ബി ബി ഓക്കെ താങ്ക് യു സോ മച്ച് മീരാ ഹലോ ഷബ്നം ഹായ് ഷൈമ ഹായ് റംഷി ഫേസി ഹലോ ജുങ് കുറു വാട്സ് യു ഡ്രീം മൈ ഡ്രീം ഇസ് ടു ഗോ ടു മാർസ് ചൊവ്വയിൽ പോകണം ഹാപ്പി ടു സീ യു ബ്രോ വിനീഷ് താങ്ക് യു സോ മച്ച് ബ്രോ ഹ് യു ഓസം പെർഫോമൻസ് ആൻഡ് ബിബി താങ്ക് യു സോ മച്ച് മിലി ഷാനൂസ് മാറ്റിയപ്പോ ഫീൽ ആയില്ല ഫീൽ ആവേണ്ട ആവശ്യമില്ലല്ലോ യു സോ ലവ് ഐ മീൻ അതിനെ കുറിച്ച് അതിനെ കുറിച്ച് സംസാരിക്കേണ്ടെന്ന് ഞാൻ വിചാരിച്ചത് പക്ഷേ ഇറ്റ്സ് ഓൾ റൈറ്റ് അതായത് എല്ലാ പാരന്റ്സും അവരുടെ മക്കൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ചെയ്യാൻ ആഗ്രഹിക്കുക സോ ദ വോണ്ടഡഡ് ടു ഡു ദാറ്റ് ഇറ്റ്സ് കംപ്ലീറ്റ്ലി ഫൈൻ അവർക്ക് ചെയ്യേണ്ടത് അവർ ചെയ്യും ഇറ്റ്സ് ഓൾ എന്താ പറയുക ഇറ്റ്സ് ഓൾ ഫെയർ ദസ് നത്തിങ് റോങ് ഇൻ ഇറ്റ് അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്തു അതിലെനിക്ക് പ്രശ്നമൊന്നുമില്ല ജാസ്മിൻ വിൽ ഓൾവേസ് ബി എ വെരി ഗുഡ് ഫ്രണ്ട് ഓഫ് മൈൻഡ് നിവിൻ ഹായ് സ്ട്രീഞ്ച് ഹലോ പ്രേമലി കണ്ടു പ്രേമലു ഞാൻ പോണേക്കാളും മുമ്പ് കണ്ടായിരുന്നു പ്രേമലു വാസ് എസ് സച്ച് എ ഗുഡ് മൂവി കുറേ ചിരിച്ചു ഐഫ ഹൈ സ്മൈലി ഓക്കെ താങ്ക് യു സോ മച്ച് ജൂപ്പിറ്റർ മഴയും ചന്ദ്രനെ നോക്കിയിരിക്കാൻ ഒന്ന് മൈൻഡാക്കും ഡാർക്ക് ഏഞ്ചൽ മൈൻഡാക്കി അനീറ്റ ട്രീസാ ഹലോ സുഖല്ലേ സുഖമാണ് വോട്ടർ ബോട്ട് സ്റ്റാർട്ടിങ് എ യൂട്യൂബ് ചാനൽ ഐ ഹവ് നെവർ തോട്ടോട്ട് സ്റ്റാർട്ടിങ് എ യൂട്യൂബ് ചാനൽ പക്ഷേ ഇറ്റ്സ് എ ഗുഡ് ഐഡിയ ആക്ച്വലി എന്തായാലും എന്നെ വിറ്റ് കുറേ പേർ കാശുണ്ടാക്കോ വൈ ഡുഡ് ഐ സെൽ മൈ സെൽഫ് ഇൻ യൂട്യൂബായത് ഫെബ്ന ഹലോ പിന്നെ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് ആ ലോട്ട് ഓഫ് പീപ്പിൾ ആർ സെൻഡിങ് മിയർ ടെക്സയും യൂട്യൂബ് ചാനലിൽ എൻ്റെ പേരാണ് ഞാനാണെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് ഇറ്റ്സ് നോട്ട് മൈ യൂട്യൂബ് ചാനൽ ബേസിക്കലി അതെൻ്റെ യൂട്യൂബ് ചാനലല്ല അത് ആരെ ആണെന്ന് എനിക്കറിയില്ല ഇറ്റ്സ് എ ഫേക്ക് ചാനൽ സോ സ് ക്ലാരിറ്റി ഫോർ ദാറ്റ് അറ്റ്ലീസ്റ്റ് ലവ് ഫ്രം ചാലക്കുടി താങ്ക് യു അനില പാലോസായ് ഹദീപ് ലേസി ജോൾ നീതു വിജേഷ് ഹലോ സൗഫാന ഹലോ നീതു എന്തോ Missing you so much, Priyanka. Thank you so much, Priyanka. Someone is faking you, uh, faking as you in YouTube. Absolutely, yes. account. So don't subscribe if you want. Subscribe if you want, it's fine. Smile is okay. Thank you so much. It's me, Kennys. Love from Angamali. Thank you so much. Danisha. Hello. Hello. just Love from Ernavalam. Thank you, thank you so much, Ritika. യോ ഡോ ക്ലാരിറ്റി കുറവുണ്ടോ ക്യാമറയ്ക്ക് ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അത് നെറ്റിന്റെ സ്പീഡ് ആയിരിക്കും എനിക്ക് അറിയില്ല ജുമും ഹലോ ലവ് ഫ്രം കോഴിക്കോട് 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 എന്റെ പേര് പറഞ്ഞു താങ്ക് യു സോ മച്ച് ഡേ Bro, ma uh, BB, most favorite contestant. Thank you so much. Gio, hey dude, what's up? What's up, dude? Sritu. Sritu is a beautiful girl. She's a good hearted person. As a gamer, I don't have much to say, but she's a good person. I would definitely be friends with Sritu when she's out. Jasmine, Miss Chienolo. Yes. Love from Italy. Thank you so much. The way you handle criticism is so good and learned a lot from it. എവറി ബഡി ദസ് എ ലോട്ട് ടു ലേൺ ഫ്രോം എവ്രിഥിങ് അറൗണ്ട് ദ വേൾഡ് ജീസസ് ഹാവ് ടു വാച്ച് നോ ബി വാച്ചിങ് എ മൂവി പ്രണയം മീനുകളുടെ കടൽ പ്രണയം മീനുകളുടെ കടകൾ താങ്ക് യു സോ മച്ച് ഐ ഹോപ്പ് യു ലൈക്ക് ഇറ്റ് ഇന്ന് ബി പി ഞാൻ കാണാറില്ല അങ്ങനെയൊന്നും ഇല്ല ബി പി ഒക്കെ കാണണം ഇറ്റ്സ് ഓൾവേസ് ഇറ്റ്സ് എ ഷോ ആര് പോയിക്കഴിഞ്ഞാൽ ഷോ മസ്റ്റ് ഗോ ഓൺ സോ ഗായ്സ് ഷുഡ് ഡെഫിനറ്റ്ലി വാച്ച് ഇറ്റ് ഹവ് ഫൺ ലവ് ഫ്രം ഒമാൻ ആ ലോട്ട് ഓഫ് പ്ലേസസ് ആക്ച്വലി കുറേ സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേര് ദിസ് ഇസ് മേക്കിംഗ് മീ ഹാപ്പി ദിസ് ഇസ് മേക്കിംഗ് മൈ ഡേ താങ്ക് യു സോ മച്ച് ഗൈസ് പിന്നെ ബോട്ട് ബി ബി മലയാളം സബിൻ്റെ ഐ ലവ് ദാറ്റ് പേജ് കുറേ വായിച്ചു അതിൻ്റെ ആ പേജിൻ്റെ പഴയ മറ്റേത് എന്താ പറയുക ഞാനതിൻ്റെ അകത്തുള്ള സമയത്തോട്ടുള്ള സബിലുള്ള കുറേ കാര്യങ്ങൾ ഞാനിരുന്ന് വായിച്ചു ഐ റെഡ് എ ലോട്ട് അബൌട്ട് ദ സബ് ഇറ്റ് വാസ് എ ലോഡ് ഓഫ് ഫൺ ഫോർ മീ ലോഡ് ഓഫ് ഹെൽത്തി ക്രിറ്റിസിസം ലോഡ് ഓഫ് കുറച്ച് ഓവർ ദ ടോപ്പ് ക്രിറ്റിസിസം ബട്ട് ഇറ്റ്സ് ഫൈൻ ഇറ്റ്സ് ഓൾ പാട്ട് ദ ഗെയിം ഐ ഹാഡ് ഫൺ വിത്ത് സബ് അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയതിനു ശേഷം ഇറ്റ് വാസ് എ സേഫ് ഈവൻ ഫോർ മീ സബിൽ ഞാൻ കുറേ നല്ല നല്ല കാര്യങ്ങൾ വായിച്ചു സോ ലോട്ട് ഓഫ് പീപ്പിൾ ഹു കം എൻ ടോക്ക് അബൌട്ട് മീ ടോക്ക് അബൌട്ട് ദ ഗെയിം ടോക്ക് അബൌട്ട് ദ തിങ്സ് ദർ ഹവ് ഡൺ ഇപ്പോഴും ഞാൻ എപ്പിസോഡുകൾ കാണുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ലൈവ് കാണുന്നതിനേക്കാൾ കൂടുതൽ സബിലാണ് ഞാൻ അപ്ഡേറ്റ് മുഴുവൻ എടുക്കുന്നത് സോ ഐ ലവ് ദ പേജ് യു ഗൈ ഷുഡ് ചെക്ക്ഔട്ട് എന്താ പറയുക എന്തായിരുന്നു ബി ബി മലയാളം സബ് എൻ റെഡിറ്റ് ഇറ്റ്സ് എ റിയലി ഗുഡ് പ്ലേസ് ഗിരീശ്ശേരി ഡയറക്ടർ വിളിക്കാൻ ചാൻസ് ഉണ്ട് വിളിച്ചാൽ മതി ഒന്ന് വിളിച്ചാൽ മതി ഐ ലവ് യു ഗൈസ് ടു ബിഗ് ഫാൻ താങ്ക് യു സോ മച്ച് ഫ്രണ്ട്സാണോ പ്ലീസ് ഉത്തരം പറയാം എല്ലാവരും ഫ്രണ്ട്സാണ് അതിൻ്റെ അകത്തുള്ള എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ് വിൽ ഓൾവേസ് ബി ഫ്രണ്ട്സ് ടു വരെ കൂടുതൽ ഇഷ്ടം എല്ലാവരും ഇഷ്ടമാണ് ജാസ്മിനെ ഇഷ്ടമാണ് യു നോ ഐ എം എ ഫാൻസ് ഇന്റർവ്യൂ വിത്ത് സാനിയ ഓ താങ്ക് യു സോ മച്ച് hi from australia thank you so much hi guys jyotish fan from reddit reddit <laughs> bro who all will be top 5 adak <laughs> na in the part of part them, very nice voice you have we feel romantic and 6 so, thank you so much ipo <laughs> truth or dare game kando illa great gamer. thank you miss sist neetu kumar hi Arya ഹായ് പറഞ്ഞു ചേച്ചി ഐഷ സജീദ് ഊഇ അറിയോ അറിയില്ല ആരാന്നറിയില്ല പക്ഷെ ഹായ് ട്വിക്സി ഗുഡ് പ്ലെയർ താങ്ക് യു സോ മച്ച് ട്വിക്സി റോസ ഹായ് നൈസ് താങ്ക് യു സോ മച്ച് എൻ്റെ പാട്ട് ആക്ച്വലി ഐ ഡോ തിങ്ക് ഐ എം എ റിയലി ഗുഡ് സിംഗർ ഓർ എ ഡാൻസർ ഐ ലൈക്ക് സിംഗിങ് എനിക്ക് പാട്ട് പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഈവൻ വൈൽ സിംഗിങ് ഇൻ ദ ഹൗസ് അത് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ വീട്ടിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും ഐ കീപ് സിംഗിംഗ് സോ അതാണ് വീടിൻ്റെ അകത്ത് കണ്ടത് ഐ ഐ എം വെരി ഗ്രേറ്റ്ഫുൾ ദറ്റ് യു ഗൈസ് ഹവ് എൻജോയ്ഡ് ദ സോങ്സ് പ്ലേ ലിസ്റ്റ് ചോദിച്ചു ഐ ഡോട്ട് ഹാവ് എ പ്ലേ ലിസ്റ്റ് യൂട്യൂബ് മ്യൂസിക്കിൽ ഞാൻ ഒരു പാട്ട് പ്ലേ ചെയ്യുന്ന നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോകുമ്പോൾ അതിനനുസരിച്ച് വരും അതുകൊണ്ടാണ് റെഡിറ്റിലാണെങ്കിലും പ്ലേ ലിസ്റ്റിൽ പോസ്റ്റ് ചെയ്യാത്തത് ഐ ഡോ ഹാവ് എ പ്ലേ ലിസ്റ്റ് പോ തീ ജാസിൻ കബ്രി താങ്ക് യു സോ മച്ച് അർഷാദ് ലവ് ഫ്രം സിജോ ഫാൻ ഗെയിം കളിക്കാത്ത ശ്രീധഹസിനൊക്കെ എവിടെയൊക്കെ പോകും എല്ലാവരും ഗെയിം കളിക്കുന്നുണ്ട് കളി അവരുടെ രീതിയിലാണ് കളിക്കുന്നത് സോ ഇറ്റ്സ് ഇറ്റ്സ് പെർസ്പെക്ടീവ് ഡിഫറെൻസസ് ഇറ്റ്സ് ഫൈൻ ഇഷ ഹായ് സുജിത്തിൻ്റെ ബർത്ത്ഡേ ആണ് താങ്ക് യു സോ മച്ച് ഹാപ്പി ബർത്ത്ഡേ സുഞ്ജിത്ത് സഞ്ജിത്ത് സഞ്ജിത്ത് എന്നാണോ